ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. മനുഷ്യൻ എത്ര നീചനാണല്ലേ? ഒരു മൃഗത്തിൻ്റെ അത്ര പോലും ചില സമയങ്ങളിൽ നന്ദി എന്നൊരു ആ പദത്തിൻ്റെ അർത്ഥം പോലും അറിയാത്ത എത്രയോ നികൃഷ്ട ജീവികളാണ് ചില സമയത്ത് മനുഷ്യന്മാർ. ശരിക്കും നമ്മൾ പറയാറുണ്ട്, ഒരു നായക്ക് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ അത് വാലാട്ടിയിട്ടെങ്കിലും അതിൻ്റെ നന്ദി അറിയിക്കും എന്നുള്ളത്. അത്ര വരെ മനുഷ്യന് നന്ദി കെട്ടവനാണ്. എത്ര എന്ത് ചെയ്തു കഴിഞ്ഞാലും എത്ര പെട്ടെന്നാണ് മനുഷ്യന്മാർ മറന്നു പോകുന്നത്. നമ്മൾ കേരളീയർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ് അർജുനെ അല്ലേ? ഞാനൊക്കെ ആ സമയത്ത് എൻ്റെ അടുക്കളയിലുള്ള കാര്യങ്ങൾ വരെ മറന്നിട്ട് ഫുൾ ടൈം ആ ടിവിയുടെ മുമ്പിൽ ഇരുന്നിരുന്നു. പിന്നെ മനസ്സുകൊണ്ട് തിരിച്ചു വരും, അർജുന് തിരിച്ചു വരും, ഒന്നും സംഭവിക്കൂല, തിരിച്ചു വരും, തിരിച്ചു വരും. ഈ ഒരു ഇതന്നെ മനസ്സിൽ വല്ലാത്തൊരു വിഷമമായിരുന്ന നാളുകളായിരുന്നു അർജുൻ്റെ ആ ഒരു മിസ്സിങ്ങിൻ്റെ സമയത്തുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മനസ്സിനെ പാകപ്പെടുത്തി കൊണ്ട് എന്തായാലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും ആ കുടുംബത്തിനൊന്ന് കണ്ടു കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ന് എല്ലാവരും ഒരുപോലെ പ്രാർത്ഥിച്ചതായിരുന്നു അല്ലേ അർജുന് വേണ്ടിയിട്ട്. അത്ര വരെ സ്വന്തം കുടുംബക്കാർക്ക് തോന്നുന്നില്ല. നമ്മൾ ഓരോരുത്തരും വേദനിച്ച അത്ര വേദന അർജുൻ്റെ സ്വന്തം കുടുംബം വേദനിച്ചിട്ടുണ്ടോയെന്ന് ഇപ്പോൾ ഈ നിമിഷത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും തോന്നിപ്പോകുന്നുണ്ട്. ഞാൻ വിചാരിച്ചിരുന്നു അവൻ്റെ ഭാര്യ എങ്ങനെ ഇത് സഹിക്കും, പെങ്ങളെങ്ങനെ സഹിക്കും എന്നല്ലോ. പക്ഷെ ആ സമയത്തും എനിക്ക് അവരെ ഓരോ വാർത്തകൾ പിന്നെ വരുന്ന സമയത്തെല്ലാം അവരാ കുടുംബത്തിൽ നിന്നിട്ട് പിന്നെ പെങ്ങളായി കഴിഞ്ഞാലും അർജുൻ്റെ സിസ്റ്റർ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്, ഇതെങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നത്? നമ്മളൊക്കെ ഇങ്ങനെ ഭയങ്കര വിഷമത്തിലിരിക്കുന്ന സമയത്ത് അവരെ സ്വന്തം അല്ലേ, സ്വന്തം ബ്രദറിന് ഇങ്ങനെയെല്ലാം സംഭവിക്കുമ്പോൾ എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നത്, ഭയങ്കര ഉറപ്പ്, ഭയങ്കര ഒരു ഉറച്ച മനസ്സാണല്ലോ എന്ന് ഞാൻ സ്വയം ചിന്തിച്ചിരുന്നു. അപ്പോൾ അതിൽ വരുന്ന ഓരോ കമൻറ്റിലും ഇങ്ങനെ നല്ല നല്ല സ്പിരിറ്റോട് കൂടിയിട്ട് നല്ല എനർജിയോട് കൂടിയിട്ട് ഉണ്ടാവണം എന്നുള്ളതായിരുന്നു ആ സമയത്ത് എല്ലാവരും ആ സഹോദരിക്ക് കൊടുത്തിരുന്ന വാക്ക്. പക്ഷേ ഇപ്പോൾ ഈ നിമിഷത്തിൽ അന്നേരെ എനിക്ക് അവളെ ആ സിസ്റ്ററിൻ്റെ, അർജുൻ്റെ സിസ്റ്ററിൻ്റെ സംസാരം അത്ര പിടിച്ചിട്ടില്ലേനു. പക്ഷേ ഇപ്പം അത് കാലം തെളിയിച്ചു എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പം അവരെ മുഖം വെളിച്ചത്ത് വന്നു. മനാഫ്ക എന്താ ഞാൻ പറയണ്ടേ, കുടുംബം എല്ലാം മറന്ന് ഇങ്ങനെ ഒരു മുതലാളി ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഉണ്ടാവൂല. പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇത്രയും ആത്മാർത്ഥതയുള്ള ഒരു മനുഷ്യനെ എന്താ നമ്മൾ പറയുക, തിരിട്ട് തെരഞ്ഞാൽ കാണൂല എന്നെല്ലാം പറയൂലേ, അങ്ങനത്തെ ഒരു മനുഷ്യനെ നന്ദി വേണ്ട, അതിനെ ഇങ്ങനെ പറയാണ്ടിരുന്നൂടെ അല്ലേ? ഞാൻ വിചാരിച്ചു അവർക്ക് ഭയങ്കര ഒരു റെസ്പെക്റ്റായിരിക്കും മനാഫ് ഖാനോട്. അർജുൻ്റെ കുടുംബത്തിന് മനാഫ് ഖാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും. പക്ഷെ ഈ വാർത്തയെല്ലാം കേട്ടപ്പം വല്ലാണ്ട് ഷോക്കായിപ്പോയി. ആ മനുഷ്യനെ എങ്ങനെ ഇതെല്ലാം സഹിക്കും? സത്യം പറഞ്ഞാൽ അർജുൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവർ പറയേണ്ടി വരില്ല. എന്ന് വെച്ചാൽ അർജുൻ അറിയാം ആ മനാഫ് ഖാൻ എന്താണ് എന്നുള്ളത്. എന്താ ഇങ്ങനെ ഒരു മൃഗത്തിൻ്റെ ഒരു നന്ദി വരെ ഇല്ലാണ്ടായിപ്പോകുന്നത് ഈ മനുഷ്യന്മാർ എന്നുള്ളതാണ്. സ്വന്തം കാര്യം, അതും നമ്മളെ സഹായിച്ചവരെ നമ്മൾ, അർജുൻ്റെ സ്വന്തം ഭാര്യയാണെങ്കിലോ എല്ലാവരോടും അർജുന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനോ അത് അല്ലെങ്കിൽ എല്ലാവരും ചെയ്തു കൊടുത്ത സഹായങ്ങൾക്ക് നന്ദി പറയേ, ഇനി ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്നുള്ള സംസാരങ്ങളല്ല അർജുൻ്റെ ഭാര്യൻ്റെ അടുത്തൊന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പം എന്താ ഇവരൊക്കെ ഇങ്ങനെ ഒരു നന്ദികെട്ട കുടുംബം എന്ന് വിശേഷിപ്പിക്കാം. തീരെ ഒരു എന്തെന്നാ പറയാ, നന്ദികെട്ട കുടുംബം തന്നെ. അതിൻ്റെ അപ്പുറം വേറെ ഒന്നും പറയാനില്ല. നന്ദിയില്ലാത്ത കുടുംബം. ആ കുടുംബത്തിലാണല്ലോ അർജുനും വന്ന് പിറന്നത് എന്നുള്ളതാണ്. ആ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ അർജുൻ ഇത്ര നാളും കഷ്ടപ്പെട്ട് എന്നുള്ളതാണ് അല്ലേ? ആ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ മരിച്ചത് എന്നുള്ളതും വേണം പറയാൻ. ആ കുടുംബത്തിന് വേണ്ടിയിട്ട് നയിക്കാൻ പോയ ഒരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനാണ് അതിൻ്റെ ജീവൻ ത്യജിച്ചും കുടുംബത്തെ നോക്കി കൊണ്ടിരുന്നതാണ്. എത്ര നന്ദി കെട്ടവരാണ് നിങ്ങൾ. ആ മനാഫ് ഖാനെ ഇങ്ങനെ അവോയ്ഡ് ചെയ്ത് പോട്ടെ, അതിനെക്കുറിച്ചിട്ട് ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കിയിട്ട് ഇങ്ങനെ നന്ദി കെട്ടവരാവാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. ഒരു തെരുവ് നായ കാണിക്കുന്ന ഒരു നന്ദി വരെ ഇല്ലാണ്ടായിപ്പോയല്ലോ. അത്രേ പറയാനുള്ളൂ. ചില ജന്മങ്ങൾ അങ്ങനെയാ. എന്താ മറക്കും മാറും, മനുഷ്യൻ മാറും മറക്കും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. സത്യമാണെന്ന് ഇങ്ങനെ ഓരോ വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലായി വരും അല്ലേ? മനുഷ്യനാണ്, മനുഷ്യൻ മാറും, മനുഷ്യൻ മറക്കും എല്ലാ കാര്യങ്ങളും എന്ന് പറയും. പക്ഷെ നന്ദി കെട്ടവനാണ് മനുഷ്യൻ എന്നുള്ളതും കൂടിയാണ് ഇപ്പം എഴുതി കുറിക്കേണ്ടത് നമ്മൾ. മനുഷ്യൻ നന്ദി കെട്ട, മൃഗത്തെക്കാളേറെ നന്ദി കെട്ടവനാണ് മനുഷ്യൻ. അത് ഓരോ കാര്യങ്ങൾ കൊണ്ടും. എനിക്ക് ഈ ഒരു അവസരത്തിൽ എൻ്റെ പൊന്ന് കൂട്ടുകാരോട്, എൻ്റെ നാട്ടുകാരോട് പറയാനുള്ളത്, നമ്മളാണ് ആ കുടുംബത്തെക്കാട്ടിലും അർജുനെ സ്നേഹിച്ചിട്ടുള്ളത് എന്ന് പറയാം അല്ലേ? അവരെക്കാട്ടിലേറെ നമ്മളാണ് അർജുനെ ഇത് കണ്ട് വേദനിച്ചത് നമ്മളാണ്. സത്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരാഴ്ച എൻ്റെ ഭർത്താവിനോട് ചോദിച്ചാൽ മനസ്സിലാവും. ഒരാഴ്ച ഞാൻ ഒരേ ഇതിലാ വാർത്ത കണ്ട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്, സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇങ്ങനെ എൻ്റെ ഭർത്താവിനോട് ഞാൻ ചോദിക്കുന്ന, അതിൻ്റെ ഉള്ളിൽ പിന്നെ ശ്വാസം ഇല്ലാണ്ട് ആ ലോറിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇരിക്കാൻ സാധിക്കുമോ, അങ്ങനെ രക്ഷപ്പെടുമായിരിക്കും അല്ലേ, ഇങ്ങനെ എനിക്ക് എന്തോ ഒരു നമുക്ക് ഒരു ഉത്കണ്ഠ ഉണ്ടാവൂലേ. അപ്പം ഞാനൊക്കെ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അർജുനെ അടുത്തറിയുന്നവർ അപ്പം എത്ര വേദന തന്നിട്ടുണ്ടാവും. ഞാൻ വിചാരിച്ച് ഇവരെ വീട്ടുകാർ അങ്ങേ അറ്റം എനിക്ക് അന്നേരം ഇവരെ വാർത്തയെല്ലാം വരുന്നേരം ഭയങ്കര മനക്കെട്ടുള്ള ഒരു മനുഷ്യന്മാരെന്നിങ്ങനെ മനസ്സുകൊണ്ട് ഞാൻ ചിന്തിച്ചിരുന്നു. അപ്പം എങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അവളൊക്കെ ഇപ്പോഴത്തെ സംസാരം കേട്ട് കഴിഞ്ഞാൽ എല്ലാം ചെയ്തത് അവളെ ഭർത്താവാണ്, വേറെ ആരും ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം ചെയ്തത് അവളെ ഭർത്താവാണ്. മനാഫ്ക്കെല്ലാം അയാൾക്കൊന്നും ഒന്നും വേണ്ട, എനിക്ക് അവനെ കിട്ടിയാൽ മതി എന്നൊരൊറ്റ വാക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ അവൻ്റെ അച്ഛനും അമ്മക്കും അവനെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അവനെ കിട്ടിയാലല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞ് എനിക്ക് എന്താ പറയുക, എൻ്റെ ശരീരം കോരി തരിച്ചിട്ടുണ്ട് മനാഫ് ഖാൻ്റെ വാക്കുകളെല്ലാം കേട്ടിട്ട്. എനിക്ക് ലോറി വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് അതിലുള്ള സാധനങ്ങളൊന്നും വേണ്ട, എനിക്ക് അർജുന മതി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത എത്രത്തോളമാണ്. അവിടെയും ഒരുപാട് പേര് മനാഫ് ഖാനെ ക്രൂശിച്ചിട്ടുണ്ട്, ഒരുപാട് നെഗറ്റീവ്സ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതെല്ലാം തിരുത്തി കുറിച്ചുകൊണ്ട് അദ്ദേഹം അർജുനായിട്ട് തന്നെ, ജീവനില്ലെങ്കിലും മരിച്ചിട്ടായാലും ആ അർജുനായിട്ട് തന്നെയാണ് തിരിച്ചു വന്നത് എന്നുള്ളതാണ്. എന്നിട്ടും വെറുതെ വിടുന്നില്ലാലോ, ഇത്രയൊരു നന്ദി കെട്ട ജന്മങ്ങളായിപ്പോയല്ലോ എന്ന് മാത്രമേ എനിക്കിതിൽ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. നമ്മൾ കാണിക്കുന്നൊരു സ്നേഹം പോലും ആ അർജുന് സ്വന്തക്കാർ കൊടുത്തിട്ടില്ലാലോ എന്നുള്ളതാണ്, കൊടുക്കുന്നില്ലാലോ എന്നുള്ളതാണ്. മരിച്ചിട്ട് വരെ ഒരു 16എങ്കിലും നിങ്ങളതിൽ കഴിയുന്നവരെങ്കിലും കാത്തിരുന്നൂടായിരുന്നു? ഒരു പ്രസ് മീറ്റിംഗ് വെച്ചിട്ടും ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഇത്രയും നന്ദി കെട്ട ജന്മങ്ങളായി പോയല്ലോ നിങ്ങൾ. അർജുനോട് മരിച്ചുപോയ അർജുന് ക്ഷമിക്കട്ടെ എന്ന് മാത്രം ഞാൻ പറയുന്നു, നിർത്തുന്നു. വേറൊന്നും ഇതിൽ പറയാനില്ല. എന്ത് ചെയ്യാനാണ്, മനുഷ്യൻ ഇത്രയും അധപ്പതിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല. മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗത്തേക്കാൾ അപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഉള്ളത് തന്നെയാണ് അല്ലേ? മനുഷ്യൻ അധപ്പതിച്ച മൃഗത്തേക്കാൾ അപ്പുറന്ന്, മൃഗമല്ല. ഇതിനല്ല എന്ത് പറയാന്, നന്ദിയില്ലാത്ത വർഗങ്ങളെക്കുറിച്ച് എന്ത് സംസാരിക്കാൻ?